Merlin Stories പുതിയൊരു കഥയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ തീർച്ചയായും എനിക്കൊരു ലൈക്കും തരണം കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള പ്രോത്സാഹനം ആവശ്യത്തിന് കിട്ടി ഇനിയും സൂപ്പർ കഥയുമായി വരാൻ പറ്റുള്ളൂ. ഓക്കെ അല്ലേ? അമ്മായി അമ്മയുടെയും മരുമോന്റെയും ഒക്കെ കഥ നമ്മൾ കേട്ടതാ. അമ്മായി അമ്മയുടെയും മരുമകളുടെയും കളിയായാലോ? ഏ ഈ കഥ എങ്ങനെ ഉണ്ടാവുമെന്ന് കേട്ടിട്ട് പറയണേ. തീർച്ചയായും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോ ഇതാ ഇനി നിങ്ങളോട് കഥ പറയാൻ പോകുന്നത് ഞാനല്ല, സജിതയാണ്. ഞാൻ സജിത, നാൽപ്പത്തിയഞ്ച് വയസ്സ്. ഭർത്താവ് രമേശ് നായർ, അൻപത് വയസ്സ്. ആള് പ്രവാസിയാണ്. ഒരു മോനും ഒരു മോളുമുണ്ട്. രണ്ടുപേരും എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുന്നു. മോളിപ്പോഴും നാട്ടിലുണ്ട്, മോൻ പ്രവാസിയായി. അമ്മായിയമ്മയാണ് പിന്നീടുള്ളത്. അറുപത്തഞ്ച് വയസ്സുള്ള അവർ എന്റെ ഭർത്താവിന്റെ അമ്മ. ഇതാണ് കേട്ടോ വീട്ടിലെ അംഗങ്ങൾ. ഇവരെല്ലാവരും ഇതിൽ നായിക നായകന്മാരായി വരണമെന്നില്ല. പിന്നെ ഇതിലില്ലാത്ത മറ്റു ചിലരും വരും. എന്റെ ഇരുപത്തിയേഴാം വയസ്സ് വരെ ഞാൻ പതിവ്രതയായിരുന്നു. പഠനകാലത്ത് സ്വാഭാവികമായി ഉണ്ടാവുന്ന ചില പ്രണയങ്ങൾക്കപ്പുറം മറ്റൊന്നും ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇരുപത്തിയേഴാമത്തെ എന്റെ വയസ്സ് മുതൽ അന്ന് മുതൽ ഇന്ന് വരെ, ഇപ്പോഴെനിക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സായി. ഈ പതിനെട്ട് വർഷം വരെ ഞാൻ അടിച്ചു പൊളിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ വലിയ നായർ തറവാടൊന്നുമല്ല ഞങ്ങളുടേത്. ഭർത്താവിന്റെ അച്ഛൻ അതൊക്കെ പണ്ടേ വിറ്റ് തുലച്ചു. കുറച്ച് കഷ്ടപ്പെട്ട് ജീവിച്ച കുടുംബം. ഭർത്താവ് പ്രവാസം തുടങ്ങിയപ്പോ ജീവിതം കുറച്ച് മെച്ചപ്പെട്ടു. അതുകൊണ്ടാണ് മോനെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിച്ചേ. ഇപ്പോ മോള് പഠിക്കുന്നതും ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ പണം കൊണ്ട് തന്നെയാ. വിവാഹം കഴിഞ്ഞ ആദ്യത്തെ നാളുകളിൽ എനിക്ക് കുറച്ചധികം പ്രാരാബ്ധമുണ്ടായിരുന്നു. പത്തൊമ്പതാം വയസ്സിലാ ഞാൻ വിവാഹിതയാവുന്നേ. അത്യാവശ്യം പഠിക്കുമെങ്കിലും വീട്ടിലെ പ്രാരാബ്ധം കാരണം പ്രീ ഡിഗ്രി കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ കെട്ടിച്ചു വിട്ടു. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് ഇരുപതാം വയസ്സിലാണ് മോൻ ജനിക്കുന്നേ. ഭർത്താവ് രമേശ് ഒരു ചെറിയ കട നടത്തി കിട്ടുന്ന വരുമാനമായിരുന്നു മൂപ്പരുടെ പ്രധാന ജീവിതമാർഗം. അമ്മായിയമ്മ അടുത്തുള്ള ഷറഫ് എന്ന ഇക്കയുടെ വീട്ടിൽ ജോലിക്ക് പോകും. മൂപ്പത്തിക്ക് ജീവിക്കാനുള്ളത് അങ്ങനെ സമ്പാദിക്കും.
നായർ ഫാമിലി എന്ന് പറയുന്നത് അങ്ങനെ വീട്ടുജോലി ചെയ്ത് ജീവിക്കേണ്ടവരാണോ? അന്നത്തെ കാലത്തല്ല കേട്ടോ. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഉള്ളതൊക്കെ വിറ്റ് തുലച്ചാൽ പിന്നെ കിട്ടുന്ന ജോലിക്ക് പോയല്ലേ പറ്റൂ. അങ്ങനെയാണ് രമേശന്റെ അമ്മ രമണി ഷറഫുവിന്റെ വീട്ടിൽ ജോലിക്ക് പോയി തുടങ്ങി. ഷറഫു ഗൾഫിലാ, ഭാര്യ റംലയും കുട്ടികളുമുണ്ട് വീട്ടിൽ. അവരൊക്കെ നല്ല ഡീസന്റ് ആളുകളായിരുന്നതിനാൽ അമ്മയ്ക്ക് അവിടെ പോയി ജോലി ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഇരുപതാം വയസ്സിൽ മോനെ പ്രസവിച്ചതോടെ എന്റെ മെലിഞ്ഞ ശരീരപ്രകൃതിയൊക്കെ മാറി. ഞാൻ ഒരസൽ സൂപ്പർ പെണ്ണായി മാറി. ഇപ്പോൾ സാരി ഉടുക്കുമ്പോൾ പുറത്തൊക്കെ ആളുകൾ എന്റെ ദേഹത്തെ ഓരോ കാര്യവും നോക്കി കമന്റ് പറയാൻ തുടങ്ങും. അത്രയ്ക്കും മുഴുപ്പ് വെച്ചു, മുൻഭാഗത്തിനും പിൻഭാഗത്തിനും. ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ മോളും പിറന്നു. അതോടെ നാം ഒന്ന് നമുക്ക് രണ്ട് എന്ന തത്വം ഞങ്ങൾ പാലിച്ചു. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതോടെ ഞാൻ ഒന്നുകൂടി മിനുങ്ങി കൊഴുത്തു. ഇപ്പോ എല്ലാ സാധനങ്ങളും എനിക്ക് രണ്ടാമത്തെ അളവിൽ വാങ്ങിക്കേണ്ടി വന്നു. പഴയതൊക്കെ പാകമാകുന്നില്ല. നാട്ടുകാരുടെ മുന്നിലൊരു കാഴ്ച വസ്തുവായി. ശരിക്കും പറഞ്ഞാൽ അവർ നോക്കി കൊതിക്കുന്നത് ഞാനും ആസ്വദിക്കാറുണ്ടേ. മോൾക്ക് രണ്ടു വയസ്സ് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല പോലെ ഇപ്പോൾ ഒരു കറവ പശുവായി മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറെയൊക്കെ സ്വന്തമായി ഞാൻ കളയാൻ നോക്കും, പക്ഷെ നടക്കുന്നില്ല നീ. അതാണ് അവസ്ഥ. ഇട്ടിരിക്കുന്ന ബ്ലൗസിന്റെയൊക്കെ ഒരവസ്ഥ. ആൾക്കാർ കൊതിയോടെ നോക്കുമ്പോ എനിക്ക് വല്ലാത്ത നാണം വരും. ഒരു ദിവസം ഞാൻ ഷറഫുവിന്റെ വീട്ടിൽ ഉമ്മയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഷറഫു ചോദിച്ചു, രമേശനെ കൊണ്ട് ആ പശുവിനെ മേയ്ക്കാൻ പറ്റുമോ നായരമ്മേ? അമ്മ പണിക്ക് പോകുന്ന വീടായതുകൊണ്ട് ഞാൻ കേൾക്കെ നല്ല ഉറക്കെയാണ് അയാൾ ചോദിച്ചേ. അമ്മയുടെ വിചാരം വീട്ടിലുള്ള പശുവിനെ കുറിച്ചാണ് ഷറഫൊക്കെ ചോദിച്ചതെന്നാ. അയാൾ ഉദ്ദേശിച്ചത് തന്നെയാണെന്ന് എനിക്കപ്പൊ തന്നെ മനസ്സിലായി. അവനല്ലാതെ ആരും മേയ്ക്കാൻ അതിനെ എന്നെ കൊണ്ട് മേയ്ക്കാൻ പറ്റില്ല. അമ്മ മറുപടി പറഞ്ഞു, നായരമ്മ എങ്ങനെ മേയ്ക്കാനാണ് അതിനെ? പെണ്ണുങ്ങളെ കൊണ്ടൊന്നും ഒക്കൂലെന്നേ, അതങ്ങനത്തെ ഇനവാ. അതിനെ മേയ്ക്കാൻ നല്ല ഉശിരുള്ള ആണുങ്ങളെ വേണം. അമ്മയപ്പോഴേക്കും ഒന്ന് ചിരിച്ചു. ശരിയാ, പിടിച്ചാൽ കിട്ടാത്ത ഇനമാ, അതിനെ മേയ്ക്കാൻ കുറച്ച് ഉശിര് വേണം. ഷരഫു അപ്പോ വീണ്ടും പറഞ്ഞു, രമേശന്റെ കച്ചവട തിരക്കിനിടയിൽ അതിന്റെ വിശപ്പ് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കുറച്ചു ദിവസത്തേക്ക് എനിക്ക് തന്നേക്കാൻ പറ, ഞാൻ നോക്കിക്കൊള്ളാം. എന്നെ ഉദ്ദേശിച്ചാണല്ലോ പുള്ളി പറയുന്നതെന്ന് കേട്ടപ്പോ വല്ലാത്ത കുളിര് കോരി എനിക്ക്. അമ്മയ്ക്കാണെങ്കിൽ അത് മനസ്സിലാവുന്നുമില്ല. അതോ ഇനി മനസ്സിലായിട്ടും മനസ്സിലാവാത്ത പോലെ അഭിനയിക്കുകയാണോ?
അമ്മയുടെ ആയ കാലത്ത് നല്ലോണം ഓരോന്നൊക്കെ ചെയ്തു കൊടുത്ത പാരമ്പര്യമാണ് ഞങ്ങളുടെ തലമുറയിലെ പണ്ടത്തെ സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുക. അത് വെച്ച് നോക്കുമ്പോ അമ്മയ്ക്ക് ഷറഫ് പറയുന്നതിന്റെ അതൊക്കെ മനസ്സിലാവേണ്ടതാണ്. അമ്മയുടനെ തിരിച്ചു കൊടുത്തു അങ്ങോട്ട്. അവന്റെ കച്ചവട തിരക്കിനിടയിൽ അതിന് നോക്കാൻ കഴിയുന്നില്ലെന്ന് എനിക്കും തോന്നുന്നുണ്ട്. ഇടയ്ക്ക് നീയും നോക്കിക്കോ, ഏതായാലും പശുവിന്റെ വിശപ്പ് മാറിയാൽ മതി. അപ്പോഴേക്കും ഷറഫ് നന്നായി ഒന്ന് ചിരിച്ചു. കറവ കുറവാണോ സജിതേ? ഇപ്രാവശ്യം ഷറഫൊക്കെ അമ്മയെ ഒഴിവാക്കി എന്നോട് നേരിട്ട് ചോദിച്ചു. എനിക്കാകെ കുളിര് കോരി. ഞാനെങ്കിലും പിടിച്ചു നിന്നു കേട്ടോ. അയാളെ ഒന്ന് വട്ടം കറക്കാൻ ഞാനും തീരുമാനിച്ചു. രമേശ് ചേട്ടന് കടയിൽ പോകുന്ന തിരക്കിനിടയിലുള്ള കറവയല്ലേ, മുഴുവൻ കറക്കാതെ മൂപ്പര് പോകും. അതെയോ? അവന് സമയമില്ലാത്തപ്പോ വേണമെങ്കിൽ ഞാൻ കറവ നടത്താം, അല്ലെങ്കിൽ പ്രശ്നമാകും. അപ്പോഴേക്കും ഞാൻ ചിരിച്ചു. ഇക്കയ്ക്ക് കറവ നന്നായി അറിയുമോ? പിന്നെ എനിക്ക് നല്ല പരിചയമാണ്. ഇവിടെ മാത്രല്ല, ഗൾഫിലെ രണ്ട് അറബി വീട്ടിൽ ഞാനല്ലേ കറവ നടത്തുന്നേ. ഏ, അറബി വീട്ടിലും കറവയുണ്ടോ? എത്ര എണ്ണത്തിന്? ഒരു വീട്ടിൽ രണ്ടെണ്ണത്തിന്, മറ്റൊരു വീട്ടിൽ ഒന്നിനെയും. അമ്പടാ, മൂന്നെണ്ണത്തിന് ഡെയിലി കറവയുണ്ടല്ലേ? മൂന്നും അറബി പശുക്കളാണോ ഇക്ക? ഷറഫൊക്കെ അപ്പോ ഞാൻ മനസ്സിലാക്കിയെന്ന് വിചാരിച്ചു തന്നെയാണ് പറഞ്ഞേ. രണ്ട് അറബി പശുക്കളുണ്ട്, ഒന്ന് ഫിലിപ്പീനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാ. അമ്മ അപ്പോഴേക്കും ചിരിച്ചു. അവന് നല്ല പരിചയമുണ്ട് മോളെ ഇതിലൊക്കെ. നമുക്കൊന്നും ഇവന്റെ കറവ എങ്ങനെയുണ്ടെന്ന് നോക്കണം കേട്ടോ. ഷറഫൊക്കെ അപ്പോഴേക്കും അമ്മയെ ഒന്ന് ഇരുത്തി നോക്കി. നായരമ്മ വെറുതെ പറയുന്നതാ സജിതേ, നായരമ്മ എപ്പോഴോ എന്റെ കറവയൊക്കെ പരീക്ഷിച്ചതാ. ഷറഫുവിന്റെ സംസാരത്തിൽ ഞാനൊന്ന് ഞെട്ടി. ഇയാൾ ഇത്രയും പച്ചയ്ക്ക് പറയുന്നുണ്ടല്ലോ, അമ്മയുടെ അടുത്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നല്ലേ. അമ്മയാണെങ്കിൽ ആകെ നാണം കെട്ട അവസ്ഥ. ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ ഷറഫുവിന്റെ വായിൽ നിന്ന് ഈ നേരത്തെ അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മ പെട്ടെന്ന്, അതെ അതെ, പണ്ട് നമ്മുടെ വീട്ടിലെ പശുവിനെ ഇവൻ കറക്കിയിരുന്നു, അതിനെക്കുറിച്ചാ പറയുന്നത് എന്നൊക്കെ വിക്കി വിക്കി പറഞ്ഞ് അമ്മ അവിടെ നിന്ന് സ്കൂട്ടായി. ഷറഫൊക്കെ എന്നെ കണ്ണിറുക്കി കാണിച്ചു. ഞാൻ താഴോട്ട് നോക്കി. എന്താ സജിത ഈ കാണുന്നത്? ഒക്കെ അങ്ങ് മുറ്റായല്ലോ മുഴുത്തിട്ട്. ഞാൻ ചിരിച്ചു. ഒരു നാണവുമില്ലേ നിങ്ങൾക്ക്? അല്ല, അറബി പശുവിനോ ഫിലിപ്പീനി പശുവിനോ എല്ലാം കൂടുതൽ? അതോ ഫിലിപ്പീനി പശുവാണ് സൂപ്പർ. അറബി പശു രണ്ടെണ്ണത്തിനെയൊക്കെ പോറ്റാൻ പറ്റുമോ ഇക്കയ്ക്ക്? ഷറഫുക്കപ്പോ ഒന്ന് തൊണ്ട ശരിയാക്കി പറഞ്ഞു. ഒന്ന് തള്ളപ്പശുവിന്റെ കുട്ടിയാണ്. അതെയോ? ഞാൻ ഞെട്ടി വീണ്ടു. അമ്മയും മോളെയും ഒന്നിച്ചോ?
ഞാനപ്പോ കാര്യമായി തന്നെ ചോദിച്ചു, കുട്ടിപ്പശു അതിന് കറവയ്ക്കായതാണോ? പിന്നെ തള്ളപ്പശുവിനേക്കാൾ സൂപ്പറാ കുട്ടിപ്പശു. ആ സമയത്ത് ഷറഫുഖാന്റെ ഭാര്യ റംലത്ത അങ്ങോട്ടേക്ക് വന്നു. റംലത്ത, നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞത് കേട്ടോ? രണ്ട് അറബി പശുവിനെയും ഒരു ഫിലിപ്പീനി പശുവിനെയും കറവയുണ്ടെന്ന്. റംലത്ത അപ്പോഴേക്കും ഓരോ പണിയുടെ ഇടയ്ക്ക് പറഞ്ഞു, ആന്നേ, ഇക്കയുടെ ഒരു പാട്, ഇക്ക കറവ നടത്തിയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് ഇക്കയെ കൊണ്ട് തന്നെ അവർ ചെയ്യിക്കും. പാവം എന്റെ ഇക്ക. ഉം ഉവ്വ, ഈ പൊട്ടത്തിക്ക് അറിയില്ലല്ലോ, കെട്ടിയവൻ രണ്ടെണ്ണത്തിനെയും അതും ഒരു അറബിയും ഒരു ഫിലിപ്പീനിയും, പോരാതെ അറബിച്ചിയുടെ ഒരു മോള്, ഈ മൂന്നിനെയും വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നതെന്ന്. ഇക്കയെ കൊണ്ട് ഞങ്ങളുടെ വീട്ടിലും കറവ നടത്തിക്കണം. രമേശേട്ടൻ കറവ നടത്തിയിട്ട് കുറവാന്നേ. ഓഹോ, അതെയോ? അതിനെന്താ സജിതേ, ഇക്ക എപ്പ വേണേലും വന്ന് ചെയ്തു തരുമല്ലോ. എപ്പോഴാന്ന് വെച്ചാ നീ ഇക്കയോട് മുൻകൂട്ടി പറഞ്ഞാ മതി. ഉം ശരി എന്നാല്. റംലത്തയുടെ ഇക്കയുടെ ഒരു ഭാഗ്യം, നല്ല കറവയാണെന്നാണ് എന്റെ അമ്മായിയമ്മയെ പറഞ്ഞ്. അപ്പോഴേക്കും അമ്മായിയമ്മ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. അത് ശരി, ഇവിടുത്തെ കറവക്കഥ ഇതുവരെ തീർന്നില്ലേ? ഷറഫൂക്ക അപ്പോഴേക്കും നിങ്ങളുടെ വീട്ടിലൊരു കറവ നടത്താൻ ഞാൻ തീരുമാനമായിട്ടുണ്ടെന്ന് അറിയിച്ചു. അമ്മ ചിരിച്ചു. നന്നായി മോനെ, രമേശിനെ കൊണ്ട് അതൊന്നും പറ്റില്ല. എനിക്കാണെങ്കിൽ അവിടെ നിന്നിട്ടാകെ വയ്യാണ്ടായി. വേറൊന്നുമല്ല, എന്തൊക്കെയോ പൊട്ടിയൊഴുകുന്ന അവസ്ഥ. ശോ, വേഗം തന്നെ വീട്ടിലേക്ക് പോയാലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ വീട്ടിലേക്ക് അമ്മയ്ക്ക് പകരം ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അമ്മയ്ക്ക് വയ്യത്രേ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നല്ല ആൾക്കാരായതുകൊണ്ട് ജോലിക്ക് പോയി അവിടുത്തെ കാര്യം കൂടെ നോക്കാന്ന് ഞാനും വിചാരിച്ചു. ഇപ്പോ ഷറഫൊക്കെ ഉണ്ടാവും എല്ലാ സമയത്തും. ഫ്ലോർ ക്ലീൻ ചെയ്യുമ്പോഴും തുണി അലക്കുമ്പോഴൊക്കെ പുള്ളിക്കാരൻ വരും സീൻ പിടിക്കാൻ. കുറച്ചൊക്കെ കാണിച്ച് ഞാൻ അയാളെ കൊതിപ്പിച്ച് നിർത്തും. റംലത്ത ഇല്ലാത്ത സമയത്തൊക്കെ വന്ന് ചെറിയ രീതിയിലുള്ള തൊടലും പിടിക്കലുമൊക്കെ ഉണ്ട്. അല്ല, നമുക്ക് കറവ നടത്തണ്ടേ? ഇതുവരെ സജിത അതിന് അവസരമുണ്ടാക്കിയില്ലല്ലോ. അതിനൊക്കെ ഞാൻ അവസരം ഉണ്ടാക്കി തരാം. എന്റെ പൊന്നിക്ക, നിങ്ങളൊന്ന് അടങ്ങ്. അപ്പോഴേക്കും പുള്ളിക്കാരന് കൺട്രോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാണ് ആളകത്തേക്ക് പോയത്. കുറച്ചുനാൾ കഴിഞ്ഞുപോയി. ഞാനും ഇക്കയും കുറെ കൂടെ അടുത്തു കേട്ടോ. അതിനിടയിൽ ഇടയിലിടയിലായി ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഞങ്ങൾ നടത്തും. ഭാര്യയില്ലാത്തപ്പോ കള്ളൻ വരും, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒന്ന് ഉഷാറാക്കിയിട്ട് പോകും. എനിക്കും ഇഷ്ട അതൊക്കെ. പറഞ്ഞിട്ടും കാര്യമില്ല, വയസ്സ് ഇരുപത്തേഴായില്ലേ. കാര്യമോ ഒന്നും നടക്കാത്തതിന്റെ ആ അസ്വസ്ഥത എനിക്കുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചും കണ്ടുമൊക്കെ ഞങ്ങൾ ദിവസങ്ങൾ തള്ളി നീക്കി.
അങ്ങനെ ഷറഫുഖാന്റെ വീട്ടിൽ അടിച്ചു പൊളിച്ച് ജോലിയൊക്കെ ചെയ്യുന്ന സമയം. അല്ല, നിന്റെ വീട്ടിലെ പശുവിന്റെ കറവയുടെ കാര്യം പറഞ്ഞ് ഇതുവരെ ചെയ്തില്ലല്ലോ. അതെയോ? എങ്കിൽ നേരം കളയണ്ട, ഇപ്പൊ തന്നെ അങ്ങോട്ടൊന്ന് ചെല്ലിക്ക. എത്ര നാളായി സജിത പറയുന്നു. റംലത്ത ഞങ്ങൾ രണ്ടുപേരെയും കൂടി വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ പറയാനുണ്ടോ, കിട്ടിയ അവസരമായിരുന്നു. ഞാൻ അയാളുമായി എന്റെ വീട്ടിലേക്ക് പോയി. ചെന്ന് കയറിയ സമയം മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ ഒരു യുദ്ധക്കളം തന്നെയായിരുന്നു. യുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര യുദ്ധം. എന്റെ രമേശ് ചേട്ടനൊക്കെ വെറും കാട്ടിക്കൂട്ടലാ ചെയ്യുന്നതെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി. സുഖത്തിന്റെ കൊടിമുടിയിൽ രണ്ടു വട്ടം ഞാൻ കയറിയിറങ്ങി. അയാൾ എന്നെ സ്വർഗം കാണിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്ത് രസമല്ലേ. നന്നായി ആ തൊലിയില്ലാത്തത് കാണുമ്പോഴുള്ള ഒരു രസം. ശരിക്കും പറഞ്ഞാൽ രമേശ് ചേട്ടൻ്റെക്കാൾ എത്രയോ മുഴുപ്പുണ്ട്. ആസ്വദിച്ച് തന്നെ ഞാൻ ഓരോന്ന് ചെയ്തു. എന്റെ ആ മൂത്ത് നിൽക്കുന്ന അവസ്ഥയിൽ ഓരോന്ന് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനും ഷറഫുക്കയ്ക്ക് നല്ല വിരുതായിരുന്നു. അയാളുടെ കൈക്കരുത്ത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഇനിയും സഹിച്ചു നിൽക്കാനായില്ല. ഡെയിലി ഡെയിലി ഇത് സ്ഥിരമായി പോയാലോ എന്ന് തന്നെ ഞാൻ വിചാരിച്ചു പോയി. അല്ല ഷറഫുക്ക, നിങ്ങൾ എന്റെ അമ്മായിയമ്മയുടെ കാര്യം പറഞ്ഞല്ലോ, അതുള്ളതാണോ? പിന്നല്ലാതെ, നിന്റെ അമ്മ എന്റെ ഗുരുവാണ്. ആദ്യമായി ഞാൻ കണ്ടതും അവരുടേതാ. ഓരോന്ന് ചെയ്യാൻ പഠിപ്പിച്ചതും പുള്ളിക്കാരിയാ. പണ്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞ് വിസ കാത്തു നിൽക്കുന്ന സമയം, അന്നെനിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ. നായരമ്മ അപ്പോൾ മുപ്പത്തിനാല് വയസ്സുള്ള സുന്ദരി, നാട്ടിലെ ചെറുപ്പക്കാരുടെയൊക്കെ സ്വപ്നം. ആ സമയത്ത് നിന്റെ കെട്ടിയവൻ രമേശനൊക്കെ ചെറുതാ. അവന്റെ അച്ഛൻ രാത്രി വെള്ളമടിച്ച് വന്ന് കിടന്നുറങ്ങും. അയാളാണെങ്കിൽ ഭയങ്കര അലമ്പു. നാട്ടുകാർക്കൊക്കെ അറിയാം അയാളാകെ അലമ്പനാന്ന്. ആ സമയത്താ എന്നെ ഒരു ദിവസം രമേശന്റെ അമ്മ കാണുന്നത്. ആ സമയത്ത് ഞാൻ സ്വന്തമായി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എടാ കള്ള എന്ന് പറഞ്ഞ് ആളെന്നെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ പറയാനുണ്ടോ, നായരമ്മ അന്നു മുതൽ ഇന്ന് വരെ എനിക്ക് ഇക്കാര്യത്തിൽ ഒരു മുട്ടും വരുത്തിയിട്ടില്ല. പുള്ളിക്കാരിക്ക് അതുകൊണ്ട് ഭർത്താവില്ലാത്തതിന്റെ കുറവ് അറിയൊന്നുമില്ല. ഉം ഏതായാലും കൊള്ളാം. അല്ലേക്കാ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ? ഈ ഫിലിപ്പീനിയാണോ അറബിയാണോ അതോ ഇന്ത്യനാണോ സൂപ്പർ? ഒന്ന് പോടി മോളെ, നമ്മുടെ നാടനെ കവച്ചു വെക്കാൻ ഒന്നുമായിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നാടന്റെ രുചിയും നാടന്റെ ചേലും അതൊന്ന് അനുഭവിച്ച് തന്നെ അറിയണം. അതും കൂടെ കേട്ടപ്പോഴേക്കും എനിക്ക് സന്തോഷമായി.
ഉം കുറച്ചു കഴിഞ്ഞ് ഞങ്ങൾ വർത്താനം പറഞ്ഞ് അവസാനം പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അതാ എന്റെ അമ്മായിയമ്മ ജീവൻ പോയ അവസ്ഥയിലായി എനിക്ക്. ഷറഫുക്കയ്ക്ക് ഒരു കൂസലുമില്ല. ആ നായരമ്മ എപ്പോ എത്തി? എടാ നീ തുടങ്ങിയോ കറവയൊക്കെ? ഉം തുടങ്ങി തുടങ്ങി, കൊള്ളാം, സൂപ്പറാ. അമ്മ ചിരിച്ചു. അവൾക്ക് കുടിക്കാൻ നീയൊന്നും കൊടുത്തില്ലേ? പിന്നെ അതൊക്കെ നിറച്ചു കൊടുത്തിട്ടുണ്ട്. അതെയോ? അതിന്റെ പ്രസരിപ്പ് എന്റെ മരുമോളുടെ മുഖത്ത് കാണുന്നുണ്ട്. രണ്ടുപേരുടെ സംസാരം കേട്ട് ഞാനങ്ങില്ലാണ്ടായി. എന്നാ ഞാൻ പോട്ടെ നായരമ്മേ. നിനക്കെന്താടാ ഇത്ര തിരക്ക്? ഇവിടെ ഞാനുമില്ലേ? വേറൊരാൾ വരുമ്പോ നമ്മളെയൊക്കെ നീ മറന്നുപോയോ? അത് കേൾക്കുമ്പോ പിന്നെ ഷറഫുഖാന്റെ അവസ്ഥ പറയാനുണ്ടോ? ഏതായാലും നായരമ്മ ചോദിച്ചാ പിന്നെ എനിക്ക് തരാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ പെട്ടെന്ന് എന്നെയും വലിച്ച് മുറിക്കകത്തേക്ക് കയറി. പിന്നാലെ ഷറഫുക്കയും രണ്ടുപേരും കൂടെ ആസ്വദിച്ച് ഓരോന്ന് ചെയ്തു തുടങ്ങി. എനിക്കാണെങ്കിൽ ആകെ മടിയായി. അമ്മയാണെങ്കിലോ നല്ല ഒന്നാം തരം സംസ്കൃത ഭാഷയിൽ ഷറഫുക്കയും എന്നെയും ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അമ്മയിൽ നിന്ന് ഇങ്ങനത്തെ സംസാരമൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ പറയാനുണ്ടോ, മുപ്പത്തിയാറ് ആകെ മത്തുപിടിച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. എത്ര കിട്ടിയാലും അല്ലെങ്കിലും നമുക്കൊക്കെ ഇക്കാര്യം മാത്രം മതിയാവില്ലല്ലോ. ഷറഫുക്ക നന്നായി തന്നെ അമ്മയ്ക്ക് പണിത് കൊടുത്തു. അമ്മയും തീരെ മോശമല്ല. ഈ പ്രായത്തിൽ അമ്മ എന്തൊരിതാ ഞാൻ ഓർത്തു. അമ്മയുടെ ആ ഭംഗിയുള്ള ശരീരം മുഴുവൻ ഞാൻ ആസ്വദിച്ചു. തിരിച്ചമ്മ എന്റേതും. നീ ഇതൊക്കെയൊന്ന് മാറ്റിക്കേ. എനിക്കാദ്യം മടിയായെങ്കിലും ഞാനൊരു മടിയും പിന്നീട് കാണിക്കാൻ നിന്നില്ല. എന്താന്നാ, ഷറഫുക്കയ്ക്കും ഈ സമയത്ത് എന്റേത് കാണണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. ഞാൻ പിന്നെ മടിയൊന്നുമില്ലാതെ രണ്ടുപേരുടെ മുമ്പിൽ ഒന്ന് പ്രദർശിപ്പിച്ചു. പിന്നെ പറയാനുണ്ടോ, അമ്മായിയമ്മ നന്നായി തന്നെ എന്നെ രസിച്ചു. തിരിച്ചു ഞാനും. എനിക്കാദ്യം മടിയായിരുന്നെങ്കിലും ഇതിനൊക്കെ മടിച്ചു നിൽക്കണോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാൻ പിന്നെ ആദ്യത്തെ മടി മാറ്റിവെച്ച് കേട്ടോ. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ സ്വാദ് ആസ്വദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയാവുന്നില്ല, വീണ്ടും വീണ്ടും വേണമെന്ന് തോന്നി. അങ്ങനെ ഞാനും എന്റെ അമ്മായിയമ്മയും ഷറഫുക്കയുടെ സാന്നിധ്യത്തിൽ ഒന്നായി. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു ഉശിരൻ യുദ്ധം തന്നെ നടത്തി ആ മുറിയിൽ വെച്ച്. ദിവസങ്ങൾ കഴിഞ്ഞുപോയി. എന്റെ രമേശനേട്ടൻ ഇത് വല്ല അറിയുന്നുണ്ടോ എന്നത് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്ന പോലുമില്ല. എന്റെ മുഴുപ്പും കൊഴുപ്പും ദിവസം പ്രതി കൂടി വന്നു. അത് മാത്രല്ല, അമ്മായിയമ്മ എന്നോട് പറഞ്ഞു, രമേശിന് നിന്റെ അമ്മായിയച്ഛന്റെ അതേ പ്രകൃത. അവരൊക്കെ സ്വന്തം കാര്യം കഴിയുമ്പോൾ തിരിഞ്ഞു നിൽക്കും. അതുകൊണ്ട് നീ ഇക്കാര്യത്തിൽ ഒന്നും വിചാരിക്കണ്ട മോളെ. നിനക്ക് സൗകര്യമുള്ളപ്പോഴൊക്കെ ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഷറഫിന്റെ അടുത്തേക്ക് പോയിക്കോളൂ, അല്ലെങ്കിൽ അവനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോളൂ. ഞാനായിട്ട് നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല കേട്ടോ. രമേശിനെ അറിയാതെ ഇതൊക്കെ നീ നോക്കണമെന്ന് മാത്രം. അമ്മായിയമ്മയുടെ ആ സപ്പോർട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമായിരുന്നു. ഇനിയിപ്പോ ഷറഫൊക്കെ ഇല്ലെങ്കിൽ പോലും ഞാനും അമ്മയും കൂടെ ഒന്നിച്ചവിടെ ആറാടാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ ഭർത്താവ് ഇങ്ങനെ ഒരു മന്നിപ്പായതിന് എനിക്ക് സന്തോഷമായിരുന്നു. എന്റെ അമ്മായിയമ്മയും ഷറഫുഖാനെ പോലെ ഒരു ഉശിരനെയും കിട്ടിയത് എന്റെ ഭാഗ്യം. സജിത എന്ന എന്റെ ഈ കഥ, ഈ സുന്ദരിയുടെ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? തീർച്ചയായും കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ അത് മാത്രല്ല, ഈ കഥ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കേൾക്കാം. താഴെയുള്ള ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. എക്സ്ക്ലൂസീവ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് തീർച്ചയായും കഥ കേട്ട് ആസ്വദിക്കാം കേട്ടോ. അടുത്ത ദിവസം ഇതിലും സൂപ്പർ കഥയുമായി നിങ്ങളുടെ സ്വന്തം മെർലിൻ വീണ്ടും വരും. Bye bye dears.